രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഈ വർഷം ഇറങ്ങിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള അവലോകനമാണ് ഇന്ന് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി നാല് ചിത്രങ്ങളാണ് ഇവിടെ റിലീസ് ചെയ്തത്. അതിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സിനിമകളും അഞ്ച് സിനിമകൾ റെസ്റ്റോർ ചെയ്ത് ഉള്ള സിനിമകളാണ്. അതായത് റീ റിലീസായിട്ടുള്ള പഴയ സിനിമകൾ റീ റിലീസ് ചെയ്ത് ഉള്ള സിനിമകളാണ് അഞ്ച് സിനിമകൾ. അങ്ങനെ ഇരുന്നൂറ്റി നാല് സിനിമകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള ഒരു അവലോകനം ആണ് നമ്മളിന്നിവിടെ നടത്തുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പടങ്ങളിൽ എനിക്ക് പറയാനാണെങ്കിൽ ഞങ്ങളുടെ കളി കണക്കൂട്ടലനുസരിച്ച്, പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കണക്കൂട്ടലനുസരിച്ച് ഒരു ഇരുപത്തിനാലോ ഇരുപത്താറോ ചിത്രങ്ങളാണ് പ്രൊഡ്യൂസറിന് മുടക്കിയ മുതൽ തിരിച്ച് കിട്ടിയിട്ടുള്ളത് അന്ന് പറയാനേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ബാക്കി സിനിമകളൊന്നും അങ്ങനെ പോയിട്ടില്ല. ആ സിനിമകളുടെ പേരുകൾ നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഒക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നേ ഉള്ളൂ. അതിൽ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയാണ്. ആ പടം എനിക്ക് തോന്നുന്നു ഒരു കേരളത്തിലൊരു നമ്മുടെ ഷെയർ അനുസരിച്ച് ഒരു അറുപത് മുതൽ എഴുപത്തഞ്ച് ലക്ഷം എഴുപത്തഞ്ച് കോടി രൂപ വരെ അതിന് ഷെയർ വന്ന് കാണണം. ഞാൻ ഗ്രോസിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇവിടെ എല്ലാവരും നൂറ് കോടിയുടെയും ഇരുന്നൂറ് കോടിയുടെയും ക്ലബ്ബുകളും കാര്യങ്ങളുമാണ് പറയുന്നത്. അങ്ങനെ ഇരുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്ത ഒരു പടവും മലയാളത്തിലില്ല. ഗ്രോസ് വന്നായിരിക്കാം ചിലപ്പോൾ ഒരു പടത്തിന് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന്. അത് തന്നെ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. പിന്നെ വന്നത് അതിനോ അതിനോടനുബന്ധിച്ച് വന്ന ചില സിനിമകളുടെ ഒരു ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ പ്രേമലുവുണ്ട്, ആവേശം അത് വളരെ നന്നായിട്ട് പോയ പടമാണ്, ജയഗണേശ് എന്ന് പറഞ്ഞ പടമുണ്ട്, ഗുരുവായൂർ അമ്പലനടയിലുണ്ട്, ടെർബോ ഉണ്ട്, ഉള്ളൊഴുക്കെന്ന് പറഞ്ഞൊരു നല്ല പടം അതിൻ്റെ ഇടയിൽ വന്നു. ഉള്ളൊഴുക്ക് അത് നന്നായിട്ട് അത് എത്ര കളക്ട് ചെയ്തെന്ന് എനിക്ക് ഇത്രയും കളക്ട് ചെയ്ത് കാണുമല്ലോ, പക്ഷേ നല്ലൊരു എസ്തെറ്റിക്കലി വളരെ നല്ലൊരു സിനിമയാണ്. അതിനോടൊപ്പം തന്നെ ആട്ടം എന്ന് പറഞ്ഞ സിനിമ, നാഷണൽ അവാർഡ് കിട്ടിയ ആട്ടം എന്ന് പറഞ്ഞ സിനിമ, അതും വളരെ ഗംഭീരമായിട്ട് സ്വീകരിക്കപ്പെട്ടു. ആ പടത്തിന് വളരെ ഒത്തിരി അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ അതിൻ്റെ കളക്ഷനൊന്നും അത്ര വലിയ മെച്ചമില്ലായിരുന്നു. പിന്നെ വന്ന് ആടുജീവിതം നന്നായിട്ട് കളക്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ റിപ്പോർട്ട്. പിന്നെ ഗഗനാചാരി എന്നുള്ളൊരു പടം വന്നു. പിന്നെ വാഴ നന്നായിട്ട് കളക്ട് ചെയ്തു, എ ആർ എം നന്നായിട്ട് കളക്ട് ചെയ്തു, കിഷ്കിന്ധാകാണ്ഡം കളക്ട് ചെയ്തു, പണി എന്ന് പറഞ്ഞ സിനിമ കളക്ട് ചെയ്തു, ഇപ്പം ഇറങ്ങിയ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമ കളക്ട് ചെയ്തു, മാർക്കോ, റൈഫിൾ ക്ലബ്. ഇങ്ങനെ എടുത്താൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഏതെങ്കിലും പടങ്ങൾ ഞാൻ ചിലപ്പോൾ വിട്ടുവെക്കാണും. പക്ഷേ എന്നാലും പത്ത് ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ പടങ്ങളാണ്, ഇരുപത്താറോ പടങ്ങളാണ് ഇതിനകത്ത് നന്ന നല്ല രീതിയിൽ പ്രൊഡ്യൂസറിന് പൈസ കിട്ടിയ സിനിമകൾ. ബാക്കി പടങ്ങൾ എന്തെങ്കിലുമൊക്കെ വിറ്റ് എന്തെങ്കിലും കിട്ടിക്കാണും, നഷ്ടം കുറവായിരിക്കാം, പക്ഷേ എന്നാലും അത് നഷ്ടം തന്നെയാണ്. അപ്പം ഈ ഇരുന്നൂറ്റി നാല് പടങ്ങളിൽ ഞാൻ പറഞ്ഞ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇത്രയും പടങ്ങൾ ഓടിയതായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഈ വർഷത്തെ ഒരു സിനിമയുടെ വിജയവും പരാജയവും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്.
പ്രേക്ഷകർക്ക് ഒരു പിടി നല്ല സിനിമകൾ സമ്മാനിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മികച്ച തിരക്കഥകൾ കൊണ്ടും അഭിനേതാക്കളുടെയും മികച്ച ടെക്നീഷ്യൻസിന്റെയും മികവാർന്ന പ്രകടനങ്ങൾ കൊണ്ടും നിരവധി ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് യുവ സംവിധായകൻ ചിദംബരമൊരുക്കിയ മഞ്ഞുമ്മൽ ബോയ്സാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്ന ഖ്യാതിയും മഞ്ഞുമ്മൽ ബോയ്സ് നേടി.
അവനിവിടെ കളഞ്ഞിട്ട് വരാനാണ് നിങ്ങൾ പറയുന്നത്.
പക്ഷെ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സിനിമ പല ബാക്കിയുള്ള സിനിമകളൊക്കെ നഷ്ടമല്ലേ എന്ന് ചോദിച്ചാൽ നഷ്ടം തന്നെയാണ്. നമുക്കിവിടെ ഒരു നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എട്ട് മുതൽ പത്ത് ശതമാനം വരെ നമ്മുടെ ഒരു സക്സസ് റേറ്റ് ഉള്ളൂ. അത് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പത്ത് കൊല്ലം മുമ്പുള്ള കണക്കെടുത്തു കഴിഞ്ഞാലും എട്ട് മുതൽ പത്ത് ശതമാനം വരെ സക്സസ് റേറ്റ് ഉള്ളത്. അത് അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്കെടുത്തു കഴിഞ്ഞാൽ ഏത് ഇൻഡസ്ട്രി എടുത്തോളൂ, ഇപ്പോൾ തമിഴിലെടുത്താലും കുറച്ച് സക്സസ്സേ ഉള്ളൂ, കുറച്ച് പടങ്ങളേ ഉള്ളൂ. എല്ലാ ഇൻഡസ്ട്രിയും നഷ്ടത്തിലാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു എല്ലാം കൂടെ ഈ പടങ്ങൾക്കെല്ലാം കൂടെ ആയിരം കോടി രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. അതിൽ ഒരു എഴുന്നൂറ് കോടി രൂപയോളം നഷ്ടം, അറുന്നൂറ്റമ്പതിനും എഴുന്നൂറിനും ഇടയ്ക്കുള്ള അത്രയും കോടി രൂപയോളം നഷ്ടം വരുമെന്ന് പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞതല്ല.
ഇരുന്നൂറ്റിനാല് ചിത്രങ്ങൾ ഇറങ്ങിയതിൽ ഇരുപത്തിയാറോളം ചിത്രങ്ങൾ മാത്രമാണ് സാമ്പത്തിക വിജയം നേടിയത്. ബോക്സ് ഓഫീസിൽ ബാക്കിയുള്ള ചിത്രങ്ങളെല്ലാം തന്നെ കൂപ്പുകുത്തുകയായിരുന്നു.
ഈ സിനിമകളൊക്കെ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ യങ്സ്റ്റേഴ്സാണ് കൂടുതൽ സിനിമ കാണാൻ ഇറങ്ങുന്നത്. ഒരു പതിനും പതിനഞ്ച് വയസ്സിനും ഒരു മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ് ഇപ്പോൾ സിനിമ കാണാൻ കൂടുതലായിട്ടും പോകുന്നത്. ഇപ്പം പിന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർ ഫാമിലിയായിട്ട് വരുന്നവരും സിനിമ കാണാൻ പോകുന്നുണ്ട്. അതവർ വളരെ സെലക്റ്റീവാണ്. പടം ഇറങ്ങി വളരെ സൂപ്പർ ഹിറ്റായാൽ മാത്രമേ അവരിറങ്ങി പടം കാണാൻ പോകുന്നുള്ളൂ. ഇപ്പം ഞാൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇറങ്ങിയ പ്രേമലു ആയാലും നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും വാഴ എന്ന് പറഞ്ഞ പടമായാലും ഒക്കെ ജയഗണേഷ്, ആവേശം തുടങ്ങിയ എങ്ങനെയൊക്കെയുള്ള സിനിമകളെല്ലാം, ഇപ്പോൾ I R M ഇതുപോലത്തെ സിനിമകളൊക്കെ കാണാൻ കയറുന്നത് മുഴുവൻ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്ത് സിനിമ ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സിന് വളരെ മെച്ചമുണ്ടാകുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇഷ് അവർക്കും കൂടി ഇഷ്ടപ്പെടണം. ചുമ്മാ എന്തെങ്കിലും വിളമ്പിയിട്ട് കാര്യമില്ല. വളരെ സ്വാദിഷ്ടമായ കാര്യങ്ങൾ വിളമ്പിയാൽ അവർ കാണാനുണ്ട്, അവർക്ക് അവരെന്തായാലും തിയേറ്ററിൽ എത്തുന്നുണ്ട്. അത് വളരെ വളരെ ഒരു വലിയൊരു ചേഞ്ചാണ് കാണുന്നത്. മറ്റേ അന്ന് പണ്ട് അങ്ങനെ അല്ലായിരുന്നു, എല്ലാവരും സിനിമ കാണാൻ കയറുമായിരുന്നു. ഇന്ന് വളരെ സെലക്റ്റീവായിട്ടും ആണ് ഫാമിലി ഓഡിയൻസ് തിയേറ്ററിൽ വരുന്നത്.
നാണേട്ടാ, ഇന്ന് കളവിന്റെ രാത്രിയാ. കള്ളന് വിചാരിക്കാത്ത നേട്ടാ ഫലം.
പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ മികവ് പുലർത്തിയത് യുവ സംവിധായകരും താരങ്ങളുമാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു തുടങ്ങി യുവതാരനിരയിൽ അണിനിരന്ന ചിത്രങ്ങൾ പലതും ഗംഭീര വിജയം നേടി.
സ്വാമീസ് ലോഞ്ച്. കുറച്ച് വെള്ളം ചേർക്കല്ലേ?
കുറച്ച് വെള്ളം ചേർക്കാം. ഇന്നാണ് കറക്റ്റ് ആയിട്ടൊരു അവസരം കിട്ടിയത്.
കുത്തി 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 കൊന്ന് അമ്പേട്ടാ. എന്നിട്ട്
യുവതലമുറയിലെ സിനിമാസ്വാദകരെ ഒന്നടങ്കം തിയേറ്ററുകളിലെത്തിക്കാൻ ഇത്തരം ചിത്രങ്ങൾക്ക് സാധിച്ചു.
ഇവിടെ പടം ഒന്നും ബിസിനസ് ആവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അതായത് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോംകാരോ സാറ്റലൈറ്റ് ചാനലുകാരോ ഒന്നും പടം വാങ്ങിക്കുന്നില്ല. അവർ വാങ്ങിക്കും, അവർ ഇടയ്ക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നു. കോവിഡ് കാലത്താണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നിട്ടുള്ളത്. കോവിഡ് കാലം മുതൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഏറ്റവും കൂടുതൽ കച്ചവടങ്ങൾ നല്ല രീതിയിൽ ഒത്തിരി പ്രൊഡ്യൂസേഴ്സ് നല്ല രീതിയിൽ ആ പടം വിറ്റിട്ടുണ്ടായിരുന്നു. അവർ നല്ല വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നു. ഇപ്പം എങ്ങനെയെന്ന് വെച്ചാൽ ഒരു പ്രൊഡ്യൂസർ നൂറ് ശതമാനം ആ പടം ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ പടം തിയേറ്ററിൽ കൊണ്ടുവരണം. നൂറ് ശതമാനം ഇൻവെസ്റ്റ് ചെയ്ത് തിയേറ്ററിൽ കൊണ്ടുവരണമെങ്കിൽ പിന്നെ ഒരു പത്തിരുപത് ശതമാനം പ്രിൻ്റ് പബ്ലിസിറ്റിയും കൂടെ മുടക്കണം. അത്രയും പൈസയും കൂടെ മുടക്കി തിയേറ്ററിൽ വന്ന് തിയേറ്ററിൽ പടം ഹിറ്റായാൽ മാത്രമേ ഈ പടം ഒ ടി ടിക്കാരും സാറ്റലൈറ്റുകാരും സംസാരിക്കാനെങ്കിലും വരത്തുള്ളൂ. അത് സംസാരിക്കാൻ വന്നാലും അത് അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർ പറയുന്ന റേറ്റിനാണ് ഇപ്പോൾ പടം വിറ്റുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ വമ്പൻ പടങ്ങളൊക്കെ റിലീസ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടേണ്ട റേറ്റ് ഇവർ മുപ്പത്തഞ്ചും നാൽപ്പതും കോടിക്ക് വരെ ഇവിടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വിട്ടുകൊണ്ടിരുന്ന പടങ്ങളൊക്കെ ഇപ്പോൾ പ പതിനഞ്ചും ഇരുപതും കോടി രൂപയ്ക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ മുടക്കമുള്ള പടങ്ങൾ. അതായത് ഞാൻ പറഞ്ഞ ഈ വലിയ മുടക്കമുള്ള പടങ്ങളൊക്കെ ചെറിയ വിലയ്ക്കാണ് അവരിപ്പോൾ വാങ്ങിക്കുന്നത്, അതും ഹിറ്റായതിന് ശേഷം. അപ്പം അതൊരു വലിയ പ്രതിസന്ധിയാണ്. മലയാള സിനിമ ഇൻഡസ്ട്രി മാത്രമല്ല, ഈ മൊത്തം സൗത്ത് ഇന്ത്യയിലെ ഇൻഡസ്ട്രിയും നോർത്ത് ഇന്ത്യയിലെ ബോളിവുഡ് ഉൾപ്പെടെ എല്ലാവരും ഒരു പ്രതിസന്ധിയിലാണ്. എന്തെന്ന് വെച്ചാൽ ഇവർ പടം വാങ്ങിക്കുന്നില്ല. അപ്പോൾ അവർ അവർ അവരാണ് ടേംസ് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. ഇടയ്ക്ക് പ്രൊഡ്യൂസേഴ്സ് വലിയ വലിയ റേറ്റിന് വാങ്ങിച്ചുകൊണ്ട് ഇരുന്നു. ഈ പറഞ്ഞ ഞാനും കഴിഞ്ഞ പടം എനിക്ക് നല്ല വിലയ്ക്ക് അത് വിൽക്കാൻ പറ്റി. പക്ഷേ അന്ന് കിട്ടിയ വിലയുടെ പകുതിയുടെ പകുതി പോലും ഇന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് സിനിമകളുടെ ബിസിനസ് സാധ്യതകൾക്ക് പലതും മങ്ങലേറ്റ അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചത്. തിയേറ്ററുകളിൽ പ്രേക്ഷകരില്ലാത്ത ചിത്രങ്ങൾക്കൊന്നും തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ വിപണന സാധ്യത ഉണ്ടായില്ല. ഉണ്ടെങ്കിൽ തന്നെയും പല ചിത്രങ്ങളും തുച്ഛമായ വിലയ്ക്കാണ് വിപണനം നടന്നതും.
നിർത്തിയെടുത്തൊന്നും ഞാനിതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാ, അൺഒഫീഷ്യലി.
ചെയ് സാറേ, ഞാൻ ഉണ്ടാവും സാറിൻ്റെ കൂടെ കേട്ടേക്ക്.
എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കടാ.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സാറേ ഇവക്ക് വട്ടാണെന്ന്.
ഇവിടുത്തെ ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസും വലിയ രീതിയിലാണ് ഇവർ പൈസ വാങ്ങിക്കുന്നത്. പഴയ പോലല്ല. അവരൊക്കെ അവരുടെ ഇഷ്ടത്തിനുള്ള റേറ്റ് പറഞ്ഞാണ് ചെയ്യുന്നത്. അവരുടെ കയ്യിലാണ് ഇപ്പോൾ സിനിമ. അങ്ങനെയാണ് ഇപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ കയ്യിലാണ് ഇപ്പോൾ സിനിമ നിൽക്കുന്നത്. ആ രീതി മുമ്പോട്ട് പോയാൽ എന്ന് പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന് സിനിമ പോയോ അന്ന് സിനിമ ഇൻഡസ്ട്രി നശിച്ചു തുടങ്ങി. അതാണ് ഇപ്പോഴത്തെ ഗതികേട്. സിനിമയുടെ ഗതികേടെന്ന് പറയുന്നത് ഇപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ കയ്യിലാണ് സിനിമ ഇൻഡസ്ട്രി. അവർ പറയുന്ന, അവർ ഡിക്റ്റേറ്റ് ചെയ്യുന്ന ടേംസിനനുസരിച്ച് എന്നെപ്പോലൊരു പ്രൊഡ്യൂസർ ഞാൻ പോയി നിൽക്കില്ല, എനിക്ക് പറ്റത്തുമില്ല, അത് സാധിക്കത്തുമില്ല. അത് ചെയ്യാനായിട്ട് കാശും കൊണ്ട് വരുന്നവരുണ്ട്, അവർ കളഞ്ഞിട്ട് പോകുന്നുമുണ്ട്. വളരെ ചുരുക്കം പേര് മാത്രമേ അതിൻ്റെ അകത്ത് പൈസ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങളതിൻ്റെ ചരിത്രം എടുത്ത് വെച്ച് നോക്കിയാൽ ഈ പുതിയതായിട്ട് വരുന്ന പ്രൊഡ്യൂസർമാരുടെ ഒരു ഉപദേശം കൂടാണ് എനിക്ക്. അതെന്ന് വെച്ചാൽ അവരൊന്നും കാശുണ്ടാക്കുന്നില്ല, ഇവരെല്ലാം കാശ് കളഞ്ഞിട്ട് പോകുന്നു. ഇവിടെ കാശുണ്ടാക്കുന്ന മുഴുവൻ ഇവിടുത്തെ വലിയ വലിയ ടെക്നീഷ്യൻസും ഇവിടുത്തെ മുൻനിരയിലുള്ള താരങ്ങളും. താരങ്ങൾ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള റെമ്യൂണറേഷനാണ്. ആ റെമ്യൂണറേഷൻ കുറയ്ക്കാതെ ഈ ഇൻഡസ്ട്രി നന്നാവില്ല.
സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് താരങ്ങളാണ്. പല താരങ്ങളുടെയും ഭീമമായ പ്രതിഫലം പലപ്പോഴും സിനിമകളുടെ ബഡ്ജറ്റ് വലിയ തോതിലാണ് കൂട്ടുന്നത്. ഇത് പലപ്പോഴും നിർമ്മാതാക്കൾക്ക് താങ്ങാവുന്നതിനുമപ്പുറമാണെന്നാണ് പല നിർമ്മാതാക്കളുടെയും അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്.
വിദേശത്തു നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുമതി ചെയ്ത് ഇവിടെ വലിയ അത്ഭുതമൊന്നും കാണിക്കാനില്ല. ഇപ്പോൾ അവരാരെങ്കിലും വന്നിട്ട് ഇതൊരു വലിയ മാജിക്കൊന്നും കാണിക്കുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല. നമ്മളെല്ലാം കാണിക്കുന്നു. നമ്മുടെയൊക്കെ ടെക്നീഷ്യൻസ് അവരെക്കാട്ടിലും ഒക്കെ മെച്ചമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പം വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ഇപ്പം ചില ഫൈറ്റ് മാസ്റ്റേഴ്സൊക്കെ ഉണ്ട് തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്നത്, ചിലപ്പോൾ അത് കുറേ മെച്ചപ്പെട്ട ആൾക്കാർ, നമ്മളെക്കാട്ടിലും മെച്ചപ്പെട്ട വലിയ ടെക്നിക്സൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ സൗണ്ട് ഡിസൈനിങ്ങിൻ്റെ കാര്യം എടുത്താൽ ഇന്ത്യയിൽ ഇഷ്ടം ഇഷ്ടം പോലെ മെച്ചപ്പെട്ട ആൾക്കാർ, അവരെ വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഓസ്കാർ അവാർഡ് നേടിയത് റസൂൽ പൂക്കുട്ടിയുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുള്ളപ്പോൾ എന്തിനാണ് നമ്മൾ വെളിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്? ഇപ്പോൾ ക്യാമറാമാൻമാരെ നോക്കിക്കഴിഞ്ഞാൽ സന്തോഷ് ശിവനെ പോലെ അല്ലെങ്കിൽ വേറെ അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ഇപ്പോൾ വി എഫ് എക്സിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ വെളിയിൽ നിന്നുള്ള, പക്ഷേ വി എഫ് എക്സിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് വെളിയിലുള്ള കമ്പനികൾ ബാംഗ്ലൂരിൽ വന്നാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമ്മളാരും അറിയുന്നില്ല.
കഴിവുറ്റ നിരവധി ടെക്നീഷ്യൻസുള്ള മേഖലയാണ് നമ്മുടെ മലയാള സിനിമ. റസൂൽ പൂക്കുട്ടി, സന്തോഷ് ശിവൻ തുടങ്ങി നിരവധി പ്രഗത്ഭർ നമ്മുടെ സിനിമാ മേഖലയ്ക്ക് നിരവധി സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. ഇവർക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആടുജീവിതം, ബറോസ്, മാർക്കോ തുടങ്ങി പല ചിത്രങ്ങളിലും ബോളിവുഡിലെയും ഹോളിവുഡിലെയും ടെക്നീഷ്യന്മാർ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചു.
വളരെ മെച്ചപ്പെട്ട ഒരു സിനിമ can film ഫെസ്റ്റിവലിന് അവാർഡ് കിട്ടി. അത് മാത്രമല്ല പല ഒത്തിരി ഇൻ്റർനാഷണൽ ഫിലിം, ഒത്തിരി രണ്ട് മൂന്ന് മലയാളി ആർട്ടിസ്റ്റും കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തു. പായൽ കപാഡിയൊക്കെ ഇപ്രാവശ്യത്തെ ഇവിടുത്തെ നമ്മുടെ I F F കെയിൽ അവർക്ക് അവാർഡുണ്ടായിരുന്നു. അപ്പം അവരിൽ ഒരു വലിയൊരു ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ മറ്റേ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി ഇവിടെ വന്നിട്ട് അവർ ഒരു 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 കോ പ്രൊഡക്ഷനായിരുന്നു, ഒരു ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ളൊരു കോ പ്രൊഡക്ഷനായിരുന്നു. ഫ്രഞ്ച് ഗവൺമെൻറ്റുമായിട്ടാണെന്ന് എൻ്റെ എൻ്റെ വിശ്വാസം. ആ കോ പ്രൊഡക്ഷൻ വളരെ ഗംഭീരമായിട്ട് ആ പടം എല്ലായിടത്തും സ്വീകരിക്കപ്പെട്ടു. അതൊരു വലിയൊരു സംഭവം തന്നെയാണ് മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയ്ക്കും. മലയാളത്തിലെ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റാണ് അതിൽ അഭിനയിച്ചത്. അതുപോലത്തെ കോ പ്രൊഡക്ഷൻസ് ഇപ്പോൾ നടക്കുന്നില്ല. നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫിലിം ഫെസിലിറ്റേഷൻ ഓഫീസ് അതിനായിട്ട് പ്രത്യേകം ചെയ്തിട്ടുണ്ട്. പതിനഞ്ചോളം രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഒരു കോ പ്രൊഡക്ഷൻ എഗ്രിമെൻറ്റ് ഇട്ടിട്ടുണ്ട്. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മനി, അങ്ങനെ ഇസ്രയേൽ, ഇറ്റലി, പല യു കെ, അങ്ങനെ സ്പെയിന്, ബ്രസീൽ, ഇങ്ങനെ പല രാജ്യങ്ങളുമായിട്ട് നമ്മൾ കോ പ്രൊഡക്ഷൻ എഗ്രിമെൻ്റ് ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല ഇൻസെൻറ്റീവ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ N F D C thirty to forty percent incentive കൊടുക്കുന്നുണ്ട് കോ പ്രൊഡക്ഷനുകൾക്ക്. അപ്പം ഇതൊന്നും ആരും ഇവിടെ യൂട്ടിലൈസ് ചെയ്തില്ല. അപ്പോൾ അതുപോലെ യൂട്ടിലൈസ് ചെയ്ത് ഒത്തിരി പുതിയതായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അവർക്കൊക്കെ അത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതൊക്കെ അവർ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരൻ കൂടാണ് ഞാൻ.
ഇത് പ്രഭേച്ചിക്കാണല്ലോ. ഇതിപ്പോ ആരയക്കാനാ? ഒന്നും കാണുന്നില്ല. Made in Germany. പ്രഭ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെയല്ലേ?
വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെക്കന്മാരുടെ ഫോട്ടോസൊക്കെ അയക്കുന്നുണ്ട് കല്യാണത്തിനെ. പക്ഷെ എനിക്കിപ്പോ കെട്ടണ്ട. എല്ലാം നമ്മുടെ തലയിലെഴുത്തോലിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയ്ക്ക് അഭിമാനത്തോടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന ചിത്രത്തിന് കാൻ ചലച്ചിത്രമേളയിൽ അംഗീകാരം ലഭിച്ചു എന്നതാണ്. കനി കുസൃതി, ദിവ്യപ്രഭ, ഛായാകദം എന്നിവർ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ചിത്രമാണിത്. മൂന്ന് സ്ത്രീകളുടെ മനോവ്യഥകളിലൂടെ കഥ പറയുന്ന ചിത്രം കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം കരസ്ഥമാക്കി. ഈ ചിത്രം കേരളത്തിൽ പ്രഭയായി നനച്ചതെല്ലാം എന്ന പേരിലാണ് റിലീസ് ചെയ്തത്.
അപ്പോൾ അതൊരു പുതിയ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്, പുതിയ പഴയ പടങ്ങളെടുത്ത് റീ റിലീസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനും ഇപ്പം നമ്മുടെ ശരിക്കും ആറാം തമ്പുരാൻ അതിൻ്റെ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാ പടങ്ങളും അങ്ങനെ ഓടുന്നില്ല. രണ്ട് പടങ്ങളാണ് ഇതിൻ്റെ അകത്തൊന്ന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഓടിയത് ദേവദൂതൻ എന്ന് പറഞ്ഞ സിയാദ് കോക്കറിൻ്റെ പ്രൊഡക്ഷനിലുള്ള പടം. അന്നത് ആ പടം ഓടിയില്ല. ആ പടം ഓടാത്തതെന്ന് വെച്ചാൽ അതിന് ലെങ്ത്തൊക്കെ കൂടിപ്പോയി. അന്ന് അന്ന് അതൊരു ഫ്ലോപ്പ് സിനിമയായിരുന്നു. പക്ഷേ രണ്ടാമതേ ആ പടം എടുത്തിട്ട് രണ്ടേ മുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്ന പടം എഡിറ്റ് ചെയ്ത് അത് രണ്ടേകാൽ മണിക്കൂർ എങ്ങാണ്ടാക്കിയിട്ട് അത് വളരെ ഗംഭീരമായ രീതിയിൽ വീണ്ടും റീ റിലീസ് ചെയ്തപ്പോഴത്തേക്ക് അത് നന്നായിട്ട് കളക്ട് ചെയ്ത ആ പടം. പക്ഷേ അത് കണ്ടുകൊണ്ട് എല്ലാവരും പുറകെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് മുമ്പ് ഇറങ്ങിയ സ്ഫടികമാണ് ആദ്യമായിട്ട് ഇറങ്ങിയ പടം. അത് കഴിഞ്ഞിട്ട് ദേവദൂതൻ ഇറങ്ങി. അത് കഴിഞ്ഞിപ്പോൾ മണിച്ചിത്രത്താഴ് മണിച്ചിത്രത്താഴ് വരെ ഓക്കെ ആയിരുന്നു. അതിന് ശേഷം ഇറങ്ങിയ പടങ്ങളൊന്നും അത്രത്തോളം മെച്ചപ്പെട്ടിട്ടില്ല. പക്ഷേ പലരും പല പടങ്ങളും എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ അത് ഈ ബോക്സ് ഓഫീസിൽ ഹിറ്റായി ആളുകൾക്ക് അത്രയും സ്വീകാര്യമായിട്ടുള്ള പടങ്ങൾ മാത്രമേ ഓടുന്നുള്ളൂ. ദേവദൂതൻ ഒരു എക്സെപ്ഷനായിരുന്നു. എന്ന് വെച്ചാൽ ദേവദൂതൻ അന്ന് ഓടാത്ത പടം ഇന്ന് ഓടി. അന്ന് കളക്ട് ചെയ്തതിനെക്കാട്ടിലും കൂടുതൽ പടം പൈസ ഇന്ന് കളക്ട് ചെയ്തു. അതൊരു വലിയൊരു ടേണിംഗ് പോയിൻ്റാണ്. പക്ഷേ എന്ന് വെച്ചാൽ അന്നും പറഞ്ഞ് എല്ലാവരും അതുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കില്ല. പല പടങ്ങളും അതിൻ്റെ ഇടയിൽ മുടക്കിയ പൈസ പോലും കിട്ടാതെ ആയിട്ടുണ്ട്. അതൊരു ആ ആ ഒരു ട്രെൻഡ് ഇനിയും കണ്ടിന്യൂ ചെയ്യും. എന്ന് വെച്ചാൽ തമിഴിലും വരുന്നുണ്ട്. ഇപ്പം വിജയുടെ ഒരു പടം ഇറങ്ങിയായിരുന്നു, ദളപതി ഇറങ്ങിയായിരുന്നു, അങ്ങനെ കുറേ പടങ്ങൾ വരുന്നുണ്ട്. തമിഴിലും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതൊരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. അത് ഇനിയും വരും, കുറേ നാളത്തേക്ക് ഇനിയും ഉണ്ടാവും.
മഹേഷ്, അവർ പരസ്പരം സ്നേഹിച്ചു, ഒരുതരം ഡീപ് പാഷൻ.
തല്ലാൻ കൈവെക്കുമ്പോ തോളിലെ നക്ഷത്രത്തിന്റെ കണക്കോ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമയോ ഞാൻ നോക്കാറില്ല.
ഒരു മാണിക്യത്തിനല്ല, ഒമ്പതെണ്ണത്തിനെ കൊന്നാലും ഒരു നായും ചോദിക്കല.
നാഗവല്ലി എന്ന കഥാപാത്രത്തിനോട് തോന്നിയ സിമ്പതി പിന്നൊരു എമ്പതിയായി മാറി. തീക്ഷ്ണമായ ഒരുതരം തന്മയീഭാവം.
റീ റിലീസിംഗിന്റെ സാധ്യതകൾ പരീക്ഷിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. റീ റിലീസ് ചെയ്തതിൽ ദേവദൂതൻ മാത്രമാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ദേവദൂതൻ ഫോർ കെ ദൃശ്യമികവോടെ കേരളത്തിൽ റിലീസ് ചെയ്തത്. ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ മണിച്ചിത്രത്താഴ്, പാലേരിമാണിക്യം, വല്യേട്ടൻ എന്നീ ചിത്രങ്ങളും തിയേറ്ററുകളിലെത്തിയെങ്കിലും ഒരു ചലനങ്ങളും സൃഷ്ടിച്ചില്ല.
അറിയാവുന്ന നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ പറയേണ്ടത് പറഞ്ഞു. നീ പക്ഷെ കൂടെ കൊണ്ടുവന്നിട്ടുള്ള ഈ ഇട്ടിക്കണ്ടപ്പന്മാരുടെ മസിലിന്റെ വലിപ്പം കണ്ടുള്ള ധൈര്യം കാണിച്ച് മുന്നോട്ട് ദാ. ഇതിനപ്പുറം കടന്നാൽ
ഓരോ വർഷവും മലയാള സിനിമ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മുന്നേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പടങ്ങൾ ഇത്രയൊക്കെ വിജയിച്ചു, കുറേ നഷ്ടം വന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എല്ലാവരും പ്രതീക്ഷയോടുകൂടിയാണ് മുമ്പോട്ട് പോകുന്നത്.
രംഗൻ ചേട്ടൻ എങ്ങനെയാ ഇത്ര സെറ്റപ്പായത്?
ജീവിച്ച് മതിയായ ഒരു മനുഷ്യനെ നമ്മളിനി എന്ത് പറഞ്ഞ് ഭയപ്പെടുത്താൻ? അയാളുടെ കണ്ണുകളിലുണ്ടല്ല.
മുങ്ങിത്താവുമ്പോ പകിടളി തന്നെയാ നല്ലത്.
നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ കൊള്ളാം.
ഇങ്ങനെ ഒരു ഏട്ടനെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം.
ഇതൊക്കെ ഉള്ള കാലത്തും അച്ഛനൊന്നും ഒളിച്ചൊളിച്ചിട്ടില്ല.
നിനക്കിഷ്ടമുള്ളിടത്ത് നിനക്ക് പോവാം. എൻ്റെ മോൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം.
ആട്ടം എന്ന ചിത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത ആദ്യ ചിത്രം. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനമായി റിലീസ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്ന പുതിയ സിനിമ എന്ന് പറയുന്ന ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന ടൊവിനോയുടെ സിനിമയാണ്. വലിയ മുതൽ മുടക്കുള്ളൊരു സിനിമയാണ്. രാജു മല്യത്ത് പ്രൊഡ്യൂസ് ചെയ്ത ആ സിനിമ. അതിൽ അതിലൂടെ ആയിരിക്കും ഇനിയിപ്പം ഈ മ ഇരുപത്തഞ്ച് തുടങ്ങാൻ പോകുന്നത്. അത് നല്ലൊരു തുടക്കമാവട്ടെ, നന്നായിട്ട് ആ പടം ഓടട്ടെ.
അതെ, മോള് കണ്ട ആങ്ങളുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെയായിരുന്നു?
ഈ വിറ്റ്നസ് എന്നൊക്കെ പറയുമ്പം സംഭവത്തിന്റെ അറ്റവും മൂലം മാത്രം കണ്ട ടീമാണ്.
നോ സാർ, അവൾക്കെല്ലാം നല്ല വ്യക്തമായ ഓർമ്മയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങുമ്പോൾ മലയാള സിനിമയ്ക്ക് പുത്തൻ പ്രതീക്ഷയാണ് നൽകുന്നത്.
Context is very important.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസ് ചിത്രമാണ് ടൊവിനോ തോമസ് നായകനാകുന്ന ഐഡന്റിറ്റി.
Sir, ഈ ഗോകുലയുടെ ഫേസ് റീക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്
തൃഷയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്.
ആ കണ്ണും ഐബ്രോസും ഒന്നുകൂടെ ഡിസ്ക്രൈബ് ചെയ്യാം.
ഫോറൻസിക്കിന് ശേഷം ടൊവിനോ തോമസ്, അഖിൽ പോൾ, അനസ് ഖാൻ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഐഡന്റിറ്റി രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്യത്തും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയ് സി ജെയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. സസ്പെൻസ് ത്രില്ലറിൽ ഒരുക്കിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിന് പ്രേക്ഷകരിലേക്കെത്തും.
ഒന്ന് പോയി നോക്കാം. അവൾ ആ കില്ലറിനെ നേരിട്ട് കണ്ട ആ ക്രൈം സീനിലേക്ക്.
നമ്മുടെ ഒത്തിരി നിർമ്മാതാക്കൾ, മുൻനിര നിർമ്മാതാക്കൾ ഇവിടെ വലിയ വലിയ പടങ്ങളുമായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഇൻഡസ്ട്രി അവരൊക്കെ നിന്നാലേ ഇൻഡസ്ട്രി നിൽക്കത്തുള്ളൂ. പുതിയതായിട്ട് വരുന്ന എല്ലാ നിർമ്മാതാക്കൾക്കും ആ, ആ, എല്ലാ ആശംസകളും നേരുന്നു. അത് പോരാന്നിട്ട് എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഈ ഒരു പുതുവത്സര ആശംസകളും കൂടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. മലയാള സിനിമ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. Thank you.